Hello friends, Dilu ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഒന്ന് തറവാട്ടിൽ പോയി എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ തറവാട്ടിലേക്ക് പോകുന്ന വഴിക്കുണ്ട് ഒരു മയിൽ. ഈ തൊഴിലുറപ്പുകാരിങ്ങനെ പണിയെടുത്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഉണ്ട് മയിൽ. ഓലെ കൂടത്തിങ്ങനെ ഒരു ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തിന്നുന്നുണ്ട്. നല്ല ഇണക്കമുള്ള മയിലാണ്. മോളാദ്യമായിട്ടാണ് കാണുന്നത്. ഓൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഓളായി മയിലിനെ തന്നെ ഇങ്ങനെ നോക്കിനിൽക്കുക. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മളടുത്തേക്കൊക്കെ ഇങ്ങനെ വരിക, ഇങ്ങനെ വിരിയുന്നുണ്ടോ, ഇങ്ങനെ ചിറക് വിരിയിക്കട്ടെ വെച്ചിട്ട് ഞാൻ കുറേ നേരം നോക്കി നിന്ന്. പക്ഷെ വിടർത്തുന്ന കാണണേ ഇല്ല. ഒന്ന് വിടർത്തിയിട്ടൊന്ന് പോവാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം നിന്നവിടെ. പക്ഷെ ഞാൻ പോകുന്നവരെ അത് വിടർത്തിയിട്ടില്ല. തൊഴിലുറപ്പുകാർ പറഞ്ഞു ഇപ്പോൾ വിടർത്തീനു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കുറച്ച് നേരം നിന്നിട്ടും വിടർത്തിയിട്ടില്ല. അപ്പം ഉമ്മച്ചി മോക്ക് മയിലിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഓളും ഉമ്മച്ചിയും കൂടി നോക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉമ്മച്ചി ഒരു ഇല കൊടുത്തു നോക്കി, അപ്പോൾ അതിങ്ങനെ കൊത്തി തിന്നുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് നമുക്ക് വരുന്ന വഴിക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ടുവരാം, എന്നിട്ട് കൊടുത്തു നോക്കാം മയിലിന് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ചിങ്ങനെ പോവേനു. അപ്പോൾ തറവാട്ടിലെത്തിയപ്പോൾ അവിടെ മുയലും ആടും എല്ലാം ഉണ്ടായിനു. അപ്പോൾ മുയലിനെ ഞാൻ വീഡിയോ എടുത്ത്, അപ്പോൾ ആടിൻ്റെ വീഡിയോ ഞാൻ എടുത്തിനു. ആ വീഡിയോ അവിടെ മിസ്സായിപ്പോയി. അപ്പോൾ മുയലിനെ കണ്ടപ്പോൾ ഓക്ക് ഭയങ്കര സന്തോഷം. ഓളങ്ങനെ മുയലിനൊന്നും കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ കയ്യാട്ടി വിളിക്കുകയാണ് മുയലിനെ. മോക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓൾ അവിടുന്ന് വരുന്നേ ഇല്ലായിനു. മോക്ക് മുയലിനൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൈയിടാൻ നോക്കുക. എനിക്ക് പേടിയാണ് പുല്ലൊക്കെ കൊടുക്കാൻ. പക്ഷെ ഓക്കൊരു പേടിയില്ല. ഓള് പുല്ലൊക്കെ അതാ കൊടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ തറവാട്ടിൽ പോയി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരാം. അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും ഉമ്മച്ചി മാത്രമേ വന്നിട്ടുള്ളൂ. ഞങ്ങളിങ്ങനെ നടന്നു വന്നു.